ആയിരക്കണക്കിന് ആളുകളാണല്ലോ നിലമ്പൂരിലെ പരിപാടിയിൽ പങ്കെടുത്ത് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ആണെന്ന് പറഞ്ഞാൽ അത്രയും വലിയ ശക്തിയാണോ ജമാഅത്ത് ഇസ്ലാമിയും ഈ പറയുന്ന എസ് ടി പി ഐയും ജില്ലയിൽ അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കണം അവർ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ടോ ഉറക്കം നടിക്കുന്നത് കൊണ്ടോ ഈ വിഷയത്തിൽ നിന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിക്കോ ഈ പറയുന്ന ഡി ജി പിക്കോ ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല കേരളത്തിലെ ജനം അത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത് അവിടെ പങ്കെടുത്തവരൊക്കെ ജനാധിപത്യ മതേതര വിശ്വാസികളാണ് അവിടെ പങ്കെടുത്ത ആയിരക്കണക്കിന് ആളുകളെ വർഗീയവാദികളും ഫാസിസ്റ്റുകളുമൊക്കെ ആക്കുന്ന ഈ നിലപാട് അത് ആ നിലപാടാണ് സി പി എം നേതൃത്വം ഈ വിഷയത്തെ കാണുന്നതെങ്കിൽ അത് വലിയ പ്രതിസന്ധി വലിയ നഷ്ടം സി പി എമ്മിന് ഉണ്ടാകും എന്നാണ് എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത് അല്ല അദ്ദേഹത്തെ ഇറക്കി പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സഖാവ് പാലോളിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയൂള്ളൂ കേരള ജനതക്കറിയാം സംശുദ്ധ ജീവിതത്തിൻ്റെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരി ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അത് രാഷ്ട്രീയമായാലും പൊതുജീവിതമായാലും പാർട്ടിയിൽ നിന്ന് പ്രായാധിക്യത്താൽ മാറി നിന്ന് വിശ്രമജീവിതം നയിക്കുന്ന ഈ ഘട്ടത്തിൽ പോലും പരമപരിശുദ്ധനായ ഒരു സംശുദ്ധ ജീവിതം വഹിക്കുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വമാണ് സഖാവ് പിണറായി സഖാവ് പാലൊളിക്കുള്ളത് അദ്ദേഹത്തെ കൊണ്ട് അത് പറയിപ്പിക്കുകയാണ് അദ്ദേഹത്തിന് ഇപ്പം ഈ കാര്യങ്ങളൊന്നും അറിയില്ല അത് എൻ്റെ അടുത്തൊരു പാളിച്ചുണ്ടായിട്ടുണ്ട് ഞാൻ സത്യത്തിൽ അദ്ദേഹത്തെ കണ്ട് ഈ കാര്യങ്ങളൊന്ന് വിവരിക്കേണ്ടതുണ്ടായിരുന്നു ഈ തിരക്കിനിടയിൽ ഈ ഇപ്പോഴത്തെ പെട്ടെന്നുണ്ടായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണുള്ളത് അതിൽ അദ്ദേഹത്തെ പോയി കാണാനോ ഈ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയാനോ എനിക്ക് സാധിച്ചിട്ടില്ല അത് ഞാൻ അദ്ദേഹത്തെ പോയി കാണും ഞാൻ അദ്ദേഹത്തോട് എനിക്കുണ്ടായ അനുഭവങ്ങളും ഈ വിഷയത്തിൻ്റെ സത്യസന്ധതയും ഇടപെട്ട കാര്യത്തിൻ്റെ ലക്ഷ്യങ്ങളും അദ്ദേഹത്തെ ഞാൻ ബോധ്യപ്പെടുത്തും അന്ന് അദ്ദേഹത്തിന് ഈ തെറ്റിദ്ധാരണ മാറും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അല്ല അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പറ്റുമായിരുന്നു അദ്ദേഹം ഇപ്പം നടത്തിയിട്ടുള്ള ഈ ഈ പത്ര സമ്മേളനം നടന്നു ഞാനത് കേട്ടില്ല നിങ്ങളാ പറയുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ അത് സത്യം ബോധ്യപ്പെട്ടാൽ അദ്ദേഹം നിലപാടെടുക്കുന്നു നമുക്കൊക്കെ അറിയാം ആ സത്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞില്ല എന്നത് എൻ്റെ ഭാഗത്ത് വന്ന വീഴ്ചയാണ് അപ്പോൾ സ്വാഭാവികമായും അത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്ന സഖാവ് പാലോട് ഈ സഖാവ് പിണറായിയോട് ഈ വിഷയം സംസാരിക്കും അല്ലെങ്കിൽ സംസാരിച്ചിരുന്നതിൽ ഒരു മാറ്റം വരും എന്ന പ്രതീക്ഷയൊന്നും എന്നെ സംബന്ധിച്ചിട്ടില്ല കാരണം ആരും പറഞ്ഞാലും മാറാൻ കഴിയുന്ന ഒരവസ്ഥാവിശേഷത്തിലല്ല അദ്ദേഹം നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാഹചര്യം അതാണ് അതുകൊണ്ട് ബാലോളി സഖാവ് പറഞ്ഞാലും അദ്ദേഹത്തിന് ഇത് മാറാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അത് മാറുന്ന സി പി എം സമീപനത്തിൻ്റെ തുടക്കമായിട്ട് എന്ന് അതിനെ അങ്ങനെ അടിവരട്ട് പറയാൻ കഴിയും അത് മാറുന്ന പിണറായിയുടെ എന്താ പറയുക രീതിയായിട്ട് നമുക്ക് കാണാൻ പറ്റും അതാണ് ഈ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഈ പ്രകാവ് പിണറായിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കിയിട്ടുള്ളത് അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വയം തീരുമാനത്തിൻ്റെയും മലപ്പുറം ജില്ല ഈ ക്രിമിനലുകളുടെ ഒരു നാടാണ് എന്ന് എത്തിക്കുക അതിന് ഈ പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ പരിപൂർണ പിന്തുണ അദ്ദേഹത്തിന് കിട്ടുക ഇവിടെ പ്രവർത്തിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഈ പറയുന്ന ഒരു വണ്ടിയിൽ മൂന്നാൾ പോകുമ്പോൾ മൂന്നാൾ പേരിലും എഫ്ഐആർ ഇടുക ഒരു ലോട് മണൽ കൊണ്ടുപോയാൽ ആ മണൽ തൊഴിലാളികളുടെ കുടുംബത്തിൻ്റെ അടക്കം പേരിൽ കേസെടുക അങ്ങനെ പ്രതികളുടെ എണ്ണവും എഫ്ഐആറിൻ്റെ എണ്ണവും വർദ്ധിപ്പിക്കുന്ന ആ രീതി ഈ ശുചിത് ദാസിൻ്റെ കാലം തുടങ്ങുന്നത് അതിന് നടപടി സി പി എം നേതൃത്വം ജില്ലാ നേതൃത്വം എടുത്തില്ല എന്ന് മാത്രമല്ല അതിനെ പ്രോത്സാഹിപ്പിച്ചു ഇനി രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഒരു ചോദ്യം വരും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത ജില്ല ഏതാണെന്നൊരു ചോദ്യം വരും ആ ചോദ്യം വരുമ്പം സ്വാഭാവികമായിട്ടുള്ള മലപ്പുറം ജില്ല അപ്പോൾ മലപ്പുറം ജില്ലയുടെ പ്രത്യേകത എന്താ എന്താ ഇത്രമാത്രം ക്രിമിനൽ കേസുകൾ ഉണ്ടാകാൻ കാരണം അവിടെ തൊണ്ണൂറ് ശതമാനത്തോളം അല്ലെങ്കിൽ എൺപത്തി ശതമാനത്തോളം മുസ്ലിങ്ങളാണ് അപ്പോൾ മുസ്ലിങ്ങളൊക്കെ ക്രിമിനലുകളാണ് അടിസ്ഥാനപരമായ ഇവരുടെ സ്വഭാവം ക്രിമിനലിസമാണ് എന്ന് പറയാ ആ ഒരു രാഷ്ട്രീയത്തിന് അരിപ്പറ്റി നിന്ന് കൊടുക്കുക അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സത്യത്തിൽ മലപ്പുറം ജില്ലയിലെ സി പി എം നേതൃത്വം എടുത്തിട്ടുള്ളത് അതിൻ്റെ ഒക്കെ പരിണിത ഫലം അതോടൊപ്പം ഇവരെയൊക്കെ സന്തോഷിപ്പിക്കാനും സുഖിപ്പിക്കാനും അവർക്കൊക്കെ സാമ്പത്തിക ഉണ്ടാക്കാനും പോലീസ് എന്ത് നമ്മാടിത്തം ചെയ്താലും അതിലൊരു അംശം പറ്റുക എന്നതിലപ്പുറം ഒരു ജനാധിപത്യ ഒരു മര എന്താ പറയുക നീതിയോ ഇവിടെ ജില്ലയിൽ നടന്നിട്ടില്ല എന്നതിൻ്റെ വസ്തുതകളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്